പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നതനുസരിച്ച് ഒരു പ്രത്യേക വിഷയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ അവഹേളിക്കപ്പെടുന്ന ഒരു വിഷയമാണല്ലോ പരിശുദ്ധ കത്തോലിക്ക സഭ. ആളുകൾ ചോദിക്കുകയാണ്, ഈ സഭയെ കണ്ടു കഴിഞ്ഞാൽ ഈ സഭയിൽ അഭിമാനിക്കുവാൻ, ഈ സഭയെ സ്നേഹിക്കാൻ എന്താ ഉള്ളത്? കാരണം അവരുടെ ദൃഷ്ടിയിൽ സഭയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെത്രാന്മാരാണ്, അച്ഛന്മാരാണ്, ചിലപ്പോൾ സിസ്റ്റേഴ്സുമാണ്. എന്നാൽ അവരെക്കുറിച്ച് കേൾക്കുന്ന വാർത്തകൾ, അവരുടെ ഇടയിൽ നിന്ന് വരുന്ന വാർത്തകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒത്തിരി ആക്റ്റീവായിരിക്കുന്നത് കൊണ്ട് ഒത്തിരിയേറെ അവരെ മുറിപ്പെടുത്തുന്ന, അൽമാരെയൊക്കെ സംബന്ധിച്ച് ഒത്തിരിയേറെ മുറിവുണ്ടാകുന്ന കാര്യങ്ങളാണ്. എല്ലാം ഒന്നും ശരിയല്ല, എന്നാൽ ശരിയുള്ള കാര്യങ്ങളുമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക വിഷയം അവതരിപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു കാസർഗോഡ് എന്ന സ്ഥലത്ത് ഞാൻ ധ്യാനിപ്പിക്കുമ്പോൾ, അധികം പേര് ധ്യാനിക്കുന്നില്ല, ആ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി രണ്ട് ചെറുപ്പക്കാരായ വൈദികർ വരികയുണ്ടായി. ധ്യാനം ആരംഭിച്ചു, ധ്യാനം പുരോഗമിക്കുന്നു. പക്ഷേ ശ്രദ്ധിച്ചൊരു കാര്യം, ആ കൂടെയുള്ള ഒരു വൈദികൻ വളരെ അലസം അലസമായ രീതിയിലാണ് ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ കമൻറ്റ് അവിടെ നിന്ന് പറയുന്നു. നമുക്ക് ഒരു ഒഴുക്കോടുകൂടി അഭിഷേകത്തിൽ ധ്യാനിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ ഒരു പുരോഹിതനായിരിക്കുന്നത് കൊണ്ട് നമുക്ക് പറയുന്നതിന് പരിമിതിയുണ്ട്. ഞാനങ്ങനെ കുറച്ച് വിഷമിച്ച് അങ്ങനെ ക്ലാസ് മുന്നോട്ട് പോകുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ഒരു തോന്നൊരു പ്രേരണ, ഒരു ഒരു പ്രചോദനമുണ്ടായി ഇദ്ദേഹത്തോട് സംസാരിക്കും. കാരണം ഇദ്ദേഹത്തിന് എന്തോ ആന്തരികമായ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കെ രണ്ട് ദിവസം കഴിഞ്ഞ് ഈ പറഞ്ഞതുപോലെ അദ്ദേഹവുമായിട്ട് സംസാരിക്കാനുള്ളൊരു ഒരവസരം വന്നു. അപ്പോൾ അദ്ദേഹം തൻ്റെ അനുഭവങ്ങൾ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഒന്നാമതായിട്ട് ഇവർ വരുന്നത് അട്ടപ്പാടിയിൽ നിന്നാണ്. അട്ടപ്പാടിയിൽ ബഹുമാനപ്പെട്ട വട്ടായിലച്ഛൻ്റെ പുരോഹിതർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ധ്യാനത്തിൽ പങ്കെടുത്തിട്ട് വരുന്ന വഴിയാണ്. അപ്പോഴാണ് ആരോ നമ്മുടെ ധ്യാനത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ അവർ വന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം, ഇദ്ദേഹം കേരളത്തിന് വെളിയിൽ മറ്റൊരു രൂപതയിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. ആ രൂപതയിൽ തന്നെയുള്ള ഒരു വൈദികൻ. അദ്ദേഹം ഒരു നമ്മളൊക്കെ പറയുന്ന പോലെ ഒരു ഗുണ്ടായിസം ഗുണ്ടായിസം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു പ്രത്യേക ശൈലി ജീവിക്കുന്ന വ്യക്തിയാണ്. ഒരു വൈദികനെ ചേരാത്ത ഒത്തിരിയേറെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പുരോഹിതൻ. അവിടുത്തെ ബിഷപ്പിന് പോലും ഈ പുരോഹിതനെ പേടിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഈ അച്ഛനുമായിട്ട് ഈ പറയുന്ന ആ ഒരു കുഴപ്പങ്ങളൊക്കെയുള്ള സ്വഭാവദൂഷ്യങ്ങളൊക്കെ ഉള്ള ആ പുരോഹിതൻ അങ്ങോട്ടും ഇങ്ങോട്ടൊരു സ്നേഹമില്ലാത്ത അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊരു വഴക്കൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെയുള്ള സംസാരങ്ങളുണ്ടാകുന്നു. ഒരു ദിവസം നമ്മുടെ ഈ അച്ഛൻ റൂമിലായിരിക്കുമ്പോൾ ആരോ കതകിൽ മുട്ടുന്നു. അദ്ദേഹം കതക് തുറക്കുകയും പെട്ടെന്ന് മറ്റേ വൈദികനാണ്, അദ്ദേഹത്തെ കയ്യിലൊരു ലിവറുണ്ട്, അത് വെച്ച് നമ്മുടെ അച്ഛൻ്റെ ഈ തലക്കിട്ട് അടിക്കുന്നു.
പക്ഷെ പെട്ടെന്ന് അച്ഛൻ കൈ കൊണ്ടത് ബ്ലോ, ഇപ്പം നമ്മൾ ഈ വരുന്നയാൾ പിന്നെ നല്ല ആരോഗ്യമുള്ള വ്യക്തിയാണ്, നമ്മുടെ അച്ഛനും തരക്കേടില്ലാത്ത ആരോഗ്യമുള്ള വ്യക്തിയാണ്. അടിക്കുന്നു, നമുക്കറിയാം ലിവർ കൊണ്ട് ശക്തമായി അടിക്കുമ്പോൾ കൈ അടിക്കുമ്പോൾ കൈ ഒടിയുന്നുണ്ട്, വീണ്ടും വീണ്ടും അടിക്കുന്നു. അപ്പോൾ ഇതുകൊണ്ട് ഇത് കൈ കൊണ്ടൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പിന്നെ അത് കതക് മുറുക്കി അടയ്ക്കാനൊക്കെ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ ഈ കാര്യം ഒരു കാര്യം കൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തെ തിരിച്ചടിക്കാൻ എനിക്കൊരു പ്രേരണ തോന്നി. പക്ഷേ ഒരു വചനം എൻ്റെ ഉള്ളിലേക്ക് വന്നു, കർത്താവിൻ്റെ അഭിഷിക്തരെ തൊട്ടു പോകരുത്. ശരിക്കും എനിക്ക് അച്ഛൻ്റെ കാല് പിടിച്ച് മുത്താനാണ് തോന്നിയത്. തൻ്റെ മരണം മുന്നിൽ കണ്ടു നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് വചനം ഓർമ്മ വരുന്നു. അത് വചനം ഉള്ളിലുള്ളതുകൊണ്ടാണ്. ആ വചനമനുസരിച്ച് അദ്ദേഹം അവിടെ പ്രതി പ്രതികരിക്കാതിരിക്കുന്നു, വചനം അനുസരിക്കുന്നു. എന്തായാലും അങ്ങനെ ആ ഒരു അദ്ദേഹം കഥ അടച്ചു വിട്ട് അദ്ദേഹം ഇറക്കി വിട്ടു. എങ്ങനെ അവിടുന്ന് ആളുകളെല്ലാം ഓടിക്കൂടി ഇദ്ദേഹം ഹോസ്പിറ്റലിലായി, കൈയൊക്കെ ഒടിഞ്ഞ് എല്ലാം പിന്നെ സുഖപ്പെട്ടു. അപ്പം ഈ ഒരു മാനസികമായ ഇത്, പക്ഷേ ഈ പ്രശ്നം ബിഷപ്പിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മറ്റേ വൈദികനെ ബിഷപ്പ് സപ്പോർട്ട് ചെയ്തു. ഇത് ഇദ്ദേഹത്തെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. ആ ഒരു വേദനയിൽ പൗരോഹിത്യം ഉപേക്ഷിക്കാൻ വേണ്ടി ഇദ്ദേഹം പ്ലാൻ ചെയ്തു. അങ്ങനെ ആ സമയത്ത് ഇദ്ദേഹം ഈ പുരോഹിതർ ധ്യാനത്തേക്ക് പോയി. ആ ധ്യാനത്തിൽ പങ്കെടുത്തിട്ട് ഇദ്ദേഹത്തിന് സഭയിൽ പൗരോഹിത്യം ഉപേക്ഷിക്കുന്നത് മാറാൻ വേണ്ടി തോന്നുന്നില്ല. അപ്പോൾ പൗരോഹിത്യമൊക്കെ ഉപേക്ഷിച്ചേക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ സമയത്താണ് നമ്മൾ ധ്യാനത്തിലേക്ക് വരുന്നത്. ഈ അനുഭവം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരിയേറെ വിഷമം തോന്നി, ഭയങ്കര സ്നേഹം തോന്നി അച്ഛനോട്. ഞാൻ പറഞ്ഞു, അച്ഛാ ധ്യാനത്തിൽ പങ്കെടുക്കുക, നമുക്ക് കർത്താവ് എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധ്യാനം പുരോഗമിച്ചു. ആ ധ്യാന സമയത്ത് ആ ധ്യാനത്തിൽ ഒരു ദിവസത്തെ ക്ലാസ് മുഴുവൻ പരിശുദ്ധ കത്തോലിക്കാ സഭയെക്കുറിച്ചായിരുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നന്മകൾ, ശ്രേഷ്ഠത, അനന്യത, ആ സഭയിലായിരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ആത്മരക്ഷയുമായിട്ട് ഈ സഭ എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു, എങ്ങനെ നമുക്ക് സഭയെ സ്നേഹിക്കാം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് എട്ടോ പത്ത് മണിക്കൂറുകൾ ക്ലാസ് ഉണ്ടായിരുന്നു. അവസാനം ധ്യാനമെല്ലാം കഴിഞ്ഞു. നമ്മുടെ അച്ഛൻ വളരെ സന്തോഷവനായിട്ട് സാക്ഷ്യം പറയാൻ വേണ്ടി കയറി. കാര്യങ്ങളൊക്കെ അധികം തുറന്ന് പറയാതെ അച്ഛൻ പറഞ്ഞു, ഞാൻ പൗരോഹിത്യം ഉപേക്ഷിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്താണ് ഈ ധ്യാനത്തിലേക്ക് വന്നത്. എന്നാൽ തിരുസഭയെക്കുറിച്ചുള്ള ആ ക്ലാസ്സുകൾ കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനമെടുത്തു, ഈ സഭ വിട്ട് ഞാൻ ഇനി ഒരിടത്തും പോകത്തില്ല. ഞാൻ പൗരോഹിത്യത്തിലായിരിക്കും, ഈ സഭ വിട്ട് ഞാൻ ഇനി ഒരിക്കലും പോവുകയില്ല. ഇപ്പോൾ അതിന് പതിനഞ്ച് വർഷത്തിലധികമായിട്ട് അദ്ദേഹം വിദേശത്ത് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ആ അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൻ അച്ഛൻ കയറി വന്നു. അച്ഛൻ തൻ്റെ അനുഭവം പങ്കുവെച്ചപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും അത് രസ രസകരമായിട്ട് കൂടി തോന്നി. അച്ഛൻ പറഞ്ഞെങ്ങനെയാണ്, ഇവർ രണ്ടുപേരും ഒരേ രൂപത്തിൽ തന്നെ ഒരേ രൂപത്തിൽ തന്നെ ശുശ്രൂഷ ചെയ്യുന്നവരാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞത്, ഇദ്ദേഹവും കത്തോലിക്കാ സഭ വിട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടാണ് ഇവിടേക്ക് വന്നത്. അട്ടപ്പാടി പോയി ധ്യാനം കൂടി, അതിനുശേഷം ഇവിടേക്ക് വരുന്നു. എന്നിട്ടും ഇനി സഭ വിട്ടു പോകാനുള്ള ഒരു ചിന്തയിലാണ്. ഇദ്ദേഹം കാരണം പറഞ്ഞതാണ്, നമ്മളെ കേരള കത്തോലിക്കാ സഭയിൽ നിന്ന് സഭ വിട്ടുപോയ ഒരു വചനപ്രഘോഷകൻ, അദ്ദേഹം പെന്തക്കോസ്തിലേക്ക് പോയി. ഇദ്ദേഹം ആ രൂപതയിൽ ചെന്നു. അവിടെ ചെന്നിങ്ങനെ പെന്തക്കോസ്തിലേക്ക് കത്തോലിക്കർ കൊണ്ടുപോകാനുള്ള ശുശ്രൂഷ ഏർപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ ഇദ്ദേഹം നമ്മുടെ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ കത്തോലിക്കാ സഭ നിൽക്കുകയാണെങ്കിൽ കൂടി വന്നാൽ ഒരു വി ജി ആകും. എന്നാൽ കത്തോലിക്കാ സഭ വിട്ട് പുറത്തേക്ക് വരികയാണെങ്കിൽ അച്ഛൻ്റെ മാർപ്പാപ്പ പോലെയാകാം, സഭയുടെ തലവനാകാം. അപ്പോൾ നമ്മുടെ അച്ഛൻ വിചാരിച്ചു, എൻ്റെ ഒരു ക്വാളിറ്റിയും കഴിവൊക്കെ വെച്ചിട്ട് കൂടി വന്നൊരു പക്ഷേ ഒരു വി ജിയൊക്കെ ആകത്തുള്ളൂ. എന്നാൽ കത്തോലിക്ക സഭ വിട്ട് പോവുകയാണെങ്കിൽ ഞാൻ ആർക്കും വിധേയപ്പെടേണ്ട ആവശ്യമില്ല, ഒരു മെത്രാനെ പോലെ ഒരു മാർപ്പാപ്പ പോലെ എനിക്കാകാം, എനിക്ക് വിധേയപ്പെട്ട അനേകം പേര് നിന്നോളും. അതുകൊണ്ട് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് പിന്നെ വേറെ പല പഠനങ്ങളൊക്കെ നൽകി അതൊക്കെ വിശ്വസിച്ച് കത്തോലിക്കാ സഭ വിട്ടുപോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത സമയത്താണ് നമ്മുടെ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, കത്തോലിക്കാ സഭയെക്കുറിച്ചുള്ള ഈ ക്ലാസ് കേട്ടതിലൂടെ ഞാൻ പൗരോഹിത്യത്തിൽ നിലകൊള്ളുവാൻ വേണ്ടിയും കത്തോലിക്കാ സഭയിൽ തന്നെ നിലകൊള്ളുവാൻ വേണ്ടി പ്ലാ ഉറച്ച തീരുമാനമെടുത്തിരിക്കുന്നു. ഇനി ഞാൻ സഭ വിട്ടു പോവുകയില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു പതിനഞ്ച് വർഷത്തിലധികമായിട്ട് സഭയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അദ്ദേഹം വീണ്ടും നമ്മുടെ ധ്യാനം കൂടാൻ വേണ്ടി വന്നിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ രണ്ട് പേർക്കും സഭ വിട്ടു പോകാൻ വേണ്ടി, പൗരോഹിത്യം ഉപേക്ഷിക്കാൻ വേണ്ടി രണ്ട് കാരണങ്ങളായിരുന്നു. ഒരാൾക്ക് വൈകാരികമായ കാരണങ്ങളാണ്, ഉള്ളിലേറ്റ മുറിവുകളാണ്. മറ്റേയാൾക്ക് സത്യവിശ്വാസം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കുറവുകളും വീഴ്ചകളുമായിരുന്നു. രണ്ടുപേരും പൗരോഹിത്യത്തിലും കത്തോലിക്കാ സഭയിലും ഉറച്ചു നിൽക്കാനുള്ള കാരണം കത്തോലിക്കാ സഭയെക്കുറിച്ചുള്ള സത്യസഭയെക്കുറിച്ചുള്ള യഥാർത്ഥമായ ബോധ്യം ലഭിച്ചത് മൂലമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഈ രണ്ട് വൈദികരുടെ അനുഭവം ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവമാണെങ്കിലും എല്ലാ കാലഘട്ടത്തിലും എന്നെ സഭയെക്കുറിച്ചുള്ള ശുശ്രൂഷകളിൽ ആഴത്തിൽ മുഴുകുവാൻ വേണ്ടിയും സഭയെക്കുറിച്ച് തെറ്റുകൂടാതെയും കുറവ് കൂടാതെയും പങ്കുവയ്ക്കുവാനും പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇന്ന് ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പലവിധ കാരണങ്ങൾ കൊണ്ട് സഭയെ സ്നേഹിക്കാതിരിക്കാൻ വേണ്ടിയും സഭയ്ക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയും സഭയ്ക്കെതിരെ സംസാരിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് പ്രലോഭനമുണ്ടാകും. അത് സഭ എന്താണെന്നുള്ള ഒരു ശരിയായ അറിവിൻ്റെ അഭാവത്തിലാണ്. എന്താണ് തിരുസഭ എന്ന് നമുക്ക് ശരിയായ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. സഭയിൽ കാണപ്പെടുന്ന പള്ളികളും അല്ലെങ്കിൽ നൊവേനയും അല്ലെ വിശ്വാസികളും അച്ഛന്മാരും മെത്രാനും മാർപ്പാപ്പയും സിസ്റ്റേഴ്സും പിന്നെ ബലഹീനരും പാപികളുമായിരിക്കുന്ന തങ്ങളുമെല്ലാം ഉൾപ്പെട്ട ഈ ഒരു കാര്യങ്ങളെ മാത്രം സഭയായിട്ട് നമ്മൾ കാണുകയാണ്. പിന്നെ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൃത്യമായിട്ട് സഭയ്ക്ക് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അത് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ് അദ്ദേഹം. എന്തായിരുന്നു അനുഭവം? അദ്ദേഹം ഡമാസ്കസിലേക്ക് സഭയെ പീഡിപ്പിക്കാൻ വേണ്ടി പോകുമ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം, ഒരു വലിയ പ്രകാശധോരണിയിൽ സാവൂൾ മറിഞ്ഞു വീഴുകയാണ്. പിന്നീട് പൗലോസായി മാറിയ സാവൂൾ മറിഞ്ഞു വീഴുമ്പോൾ ഒരു സ്വരം കേൾക്കുന്നു. ആ സ്വരം ഇങ്ങനെയാണ്: സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നീ എന്തിന് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നു എന്നല്ല ചോദിച്ചത്. നീ എന്തിൻ്റെ ആരാധകരെ, അനുയായികളെ പീഡിപ്പിക്കുന്നു എന്നല്ല ചോദിച്ചത്. പിന്നെയോ നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു?
ഈശോ സഭയെ കണ്ടത് താനായിട്ട് തന്നെയാണ്. ആ ഒരു അനുഭവത്തിൽ നിന്ന് പൗലോസ് ശ്ലീഹ എഫെസൂസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിന് ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. എല്ലാ വസ്തുക്കളിലും എല്ലാം പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണതയുമാണ്. ഈ ദൈവാനുഭവത്തിലൂടെ, സഭ എന്താണ് എന്ന് ഈശോ പഠിപ്പിച്ച ദൈവാനുഭവത്തിലൂടെ സഭയെയും ഈശോയെയും രണ്ടായി കാണാൻ പിന്നെ പൗലോസ് ഒരിക്കലും കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീക്ഷ്ണവാനായ സഭാപ്രബോധകനും സഭാ ശുശ്രൂഷനായിട്ട് മാ- ആയിട്ട് മാറുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അദ്ദേഹമായിരുന്ന സമയത്തും ആ സഭയിൽ ഒത്തിരി കുറവുകളുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്ന സമയത്തും സഭയിൽ അപ്പോസ്തലന്മാരും അല്ലെങ്കിൽ വിശ്വാസികളുമൊക്കെ ഒത്തിരിയേറെ കുറവുകളുള്ള വ്യക്തികളായിരുന്നു. അവരിൽ ഒത്തിരി വീഴ്ചകൾ ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ഇതൊന്നും സഭയെ സ്നേഹിക്കാതിരിക്കാനോ സഭയിൽ നിന്ന് അകന്നു മാറുവാനോ ഒന്നും പൗലോസിന് കാരണമായത്തില്ല. കാരണം പൗലോസിന് വ്യക്തിപരമായൊരു ദൈവാനുഭവം ഉണ്ടായി. സഭയും ഈശോയും ഒന്നു തന്നെയാണ്. വിശുദ്ധ ജോവൻ ഓഫ് ആർക്കിനെ അവളെ തെറ്റായി മനസ്സിലാക്കി തെറ്റായി ധരിച്ചുകൊണ്ട് അവളെ മെത്രാന്മാരടക്കം മീറ്റിംഗ് കൂടി അവളെ കരിച്ചു കൊല്ലുകയാണ് ചെയ്തത്. ഇൻക്വിസേഷനിലൂടെ വിശുദ്ധ ജോവൻ ഓഫ് ആർക്കിനെ പരസ്യമായി തീയിലിട്ട് കത്തിച്ച് കളയുകയാണ് ചെയ്തത്. അതിന് ദിവസങ്ങൾക്ക് മുൻപ് ജോവൻ ഓഫ് ആർക്ക് ഇപ്രകാരം പ്രഖ്യാപിച്ചിരുന്നു: നമ്മുടെ കർത്താവിനെയും സഭയെ സംബന്ധിച്ച് എൻ്റെ ബോധ്യം ഇതാണ്, അവർ രണ്ടും ഒന്നാണ്. അതുകൊണ്ടാണ് ഈ സഭാധികാരികൾ തന്നെ പീഡിപ്പിക്കുമ്പോഴും സത്യം പറയാതെ ഇങ്ങനെ പെരുമാറുമ്പോഴും അവരിലൂടെ സഭയെ വെറുക്കാതെ ആ സഭയെ സ്നേഹിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വരിക്കാൻ വേണ്ടി ആ വിശുദ്ധിക്ക് കഴിഞ്ഞത്. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ കൗൺസിലിൽ സഭയ്ക്ക് നൽകിയിരിക്കുന്ന നല്ലൊരു നിർവചനം ദൈവത്തി ദൈവജനം എന്നാണ്. ദൈവജനം എന്നതിന് രണ്ടർത്ഥങ്ങൾ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും, രണ്ട് വ്യാഖ്യാനങ്ങൾ. ഒന്ന്, ദൈവത്തിൻ്റെ ജനം. അങ്ങനെ പറയുമ്പോൾ പോലും ഒരു വലിയ അകൽച്ച അവിടെ ഉണ്ടാകുന്നുണ്ട്. ദൈവം അങ്ങ് മുകളിലിരിക്കുന്നു, ജനം താഴെ ഇരിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ അർത്ഥം ദൈവം പ്ലസ് ജനം, അതാണ് ദൈവജനം. ക്രിസ്തു പ്ലസ് ജനം, അതാണ് ദൈവജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിരസായ ക്രിസ്തുവും അവിടെ നിന്ന് വിശ്വസിക്കുന്ന വിശ്വാസികളും ഒരുമിച്ച് നിൽക്കുന്ന യാഥാർത്ഥ്യമാണത്. ക്രിസ്തുവിനെയും സഭയെയും രണ്ടായി കണ്ടുകൊണ്ടല്ല. ക്രിസ്തുവില്ലെങ്കിൽ പിന്നെ സഭ ഒരു കൂട്ടമാണ്, ഒരു സംഘടനയാണ്. ക്രിസ്തു, ശിരസായ ക്രിസ്തു സഭയിലുള്ളതുകൊണ്ട് ആ സംഘടന എന്ന അവസ്ഥ മാറി അത് ഡിവൈനായിട്ട് മാറി, ദൈവികമായിട്ട് മാറി. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അച്ഛന്മാരുടെ ആകട്ടെ, മെത്രാന്മാരുടെ ആകട്ടെ, ധ്യാനഗുരുക്കന്മാരുടെ ആകട്ടെ, അൽമാരുടെ ആകട്ടെ, ആരുടെ കുറവുകളും സഭയെ ഈശോയുടെ ശരീരമായി കണ്ടുകൊണ്ട്, ഈശോ തന്നെയായി കണ്ടുകൊണ്ട് സ്നേഹിക്കുന്ന ഒരിക്കലും നമുക്ക് തടസ്സം നിൽക്കരുത്. കാരണം കാണപ്പെടുന്ന സഭയെ സ്നേഹിക്കുക നമുക്ക് കാണപ്പെടാത്ത ഈശോയെ സ്നേഹിക്കുക സാധ്യമല്ല. സഭയോടുള്ള നമ്മളുടെ വിരോധങ്ങൾ, സ്നേഹമില്ലായ്മ, അകൽച്ച, ഇതെല്ലാം നമുക്ക് ഈശോയോട് തന്നെയുള്ള സ്നേഹമില്ലായ്മയായിട്ട് മാറും.
അങ്ങനെ നമുക്ക് സ്വർഗം തന്നെ നമുക്ക് നിഷേധിക്കപ്പെടുന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. ഈ കാലഘട്ടങ്ങളിൽ സാത്താൻ വെക്കുന്ന വലിയൊരു കെണി, സഭയിലെ വിവിധങ്ങളായ കുറവുകൾ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് അത് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അങ്ങനെ സഭാസ്നേഹമില്ലായ്മ, പൗരോഹിത്യ സ്നേഹമില്ലായ്മ, ക്രമേണ കൂദാശകളോട് താല്പര്യമില്ലായ്മ, അതൊക്കെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് ആത്യന്തികമായി നമുക്ക് ആത്മരക്ഷ നഷ്ടപ്പെടുത്തുകയാണ്, ഈശോയുള്ള സ്നേഹം നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ വിവേകപൂർവ്വം കാര്യങ്ങളെല്ലാം നോക്കിക്കാണുവാൻ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് സാധിക്കണം. അതിന് നമുക്കെല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ സഭയെക്കുറിച്ച് നമ്മൾ മോശമായി ചിന്തിച്ചതിന്, സഭയെക്കുറിച്ച് മോശമായിട്ടുള്ള സംസാരിച്ചതിന്, സഭയെക്കുറിച്ച് മോശം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിൽ സന്തോഷിച്ചതിന്, നമ്മളതിൽ പങ്കുചേർന്നതിനൊക്കെ നമുക്ക് ശരിക്കും അനുതാപമുണ്ടാകണം. സഭയ്ക്ക് ഒത്തിരി മുറിവുകളുണ്ടായ സമയത്ത് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, സഭയെ സ്നേഹിക്കാതെ നമ്മൾ അതിനെ വിധിച്ചതിനൊക്കെ നമ്മൾ ശരിക്കും ഉള്ളിൽ ആത്മശോധന ചെയ്ത് അനുതപിക്കണം. അതിനുള്ള കൃപ എല്ലാവർക്കും പരിശുദ്ധാത്മാവ് നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇനിയുള്ള കാലഘട്ടത്തിൽ സഭയുടെ വലിയ ശുശ്രൂഷകരായി, സഭാ സംരക്ഷകരായി, സഭയെ സ്നേഹിക്കുന്നവരായി, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി, സഭയുടെ മുറിവുകളിൽ അതിന് ഔഷധമേകുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും ഔഷധമേകുന്നവരായി മാറാൻ നമുക്ക് ശ്രമിക്കാം. അതിന് പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.